യേശേ, നമ്മളെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട്.
ഉം.
പക്ഷെ ഇത്രയും സീരിയസ് ആയിട്ടൊരു കുടുംബകാര്യമൊക്കെ ചർച്ച ചെയ്തിട്ട് കുറെ നാളായല്ലേ?
ഞങ്ങളിവിടെ ഇടയ്ക്കിടെ ചർച്ച ചെയ്യാറുണ്ട്. നീ അവിടെ ചെന്നൈ പോയി കിടന്ന് ആരറിയാനാണ്? ചേച്ചി പടി അല്ലേ അമ്മ?
പിന്നല്ലേ.
ചേച്ചി, ചേച്ചി,
ഉഫ്, എന്തിനാ ഇങ്ങനെ കിടന്ന് വിളിച്ചു പോന്നേ? അവരിങ്ങ് വന്നോളും.
പിന്നെ വരണ്ടേ? ചേച്ചി,
എന്താ
ചർച്ച ചെയ്യണ്ടേ?
ആ മോനെ ഇരിക്ക്.
അല്ല, ഞാൻ നിന്നോളാം, കുഴപ്പമില്ല.
സിദ്ധു, നിനക്ക് പറയാനുള്ള പറ.
അളിയാ, അളിയ ഒരു കാര്യം ചെയ്യ്, ഇവിടെ വന്നിരുന്നേ.
ഇതാടാ.
പെടലി വേണമെങ്കിൽ ഇങ്ങനെ നോക്കിട്ട് ഇരി, ഇരുന്നിട്ട് പറ.
ഉം. അല്ല, എല്ലാരും കൂടെ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
അയ്യോ, ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കാൻ കാരണം അളിയന്റെ ആ ഒറ്റ ഡയലോഗാണ്.
ഏത് ഡയലോഗ്?
പടവലത്തെ വീട് പൊളിക്കണമെന്ന് പറഞ്ഞില്ലേ?
അയ്യോ അളിയാ, അത് ഞാൻ ആ സമയത്ത് ചുമ്മാ പറഞ്ഞതാ. അമ്മൂമ്മ, ഞാൻ ആ സമയത്ത് എന്റെ ഒരു അഭിപ്രായം ഫ്ലോയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. അമ്മൂമ്മ സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട.
അല്ല മോനെ, മോൻ പറഞ്ഞതുപോലെ അത് പൊളിക്കുന്നതാ എന്തുകൊണ്ടും നല്ലത്.
അളിയാ, ഈ വാസ്തുശാസ്ത്ര പ്രകാരം വീടിനും ആയുസുണ്ടെന്നാണ്. ആ മനുഷ്യനെ പോലെ തന്നെ വീടിനും ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, അങ്ങനെ പല പല സ്റ്റേജുകളും ഉണ്ട്. ഇപ്പം നമ്മുടെ പടവലം വീട് ഏറെക്കുറെ ആയുസ് തീർന്ന ഒരു വാർദ്ധക്യ സ്റ്റേജിലാണ്. ഈ ആയുസ് തീർന്ന വീട്ടിൽ താമസിക്കാൻ പാടില്ലെന്ന് ഭയങ്കര പ്രശ്നമാണ്.
ഉം.
ആ
ഇവൻ പറഞ്ഞതിലും കുറച്ച് കാര്യമുണ്ട് കേട്ടോ. ചിലപ്പോ നമ്മുടെ വീടിന്റെ ആയുസ് തീരാറായി കാണും.
എന്നും പറഞ്ഞ് അങ്ങനെ പൊളിക്കാൻ പറ്റുമോ?
ഏ? അടുക്കള വെച്ചിട്ട് ഇങ്ങനെ ഒന്നല്ലല്ലോ പറഞ്ഞത്. തീരുമാനിച്ചങ്ങ് പൊളിച്ചോണം എന്നായിരുന്നല്ലോ.
അത് അപ്പോഴത്തെ ഒരു ഫ്ലോയിൽ പറഞ്ഞത്, ഇതിപ്പോഴത്തെ ഒരു ഫ്ലോയിൽ പറഞ്ഞത്.
ഏ.
ആരും താമസിക്കാനില്ലാതെ വീട് ശരിയാക്കി ശരിയാക്കി പൈസ കളഞ്ഞോണ്ടിരിക്കണോ?
അമ്മുമ്മേ, വീട് പൊളിച്ചു കഴിഞ്ഞാ പിന്നെ പറമ്പ് മാത്രല്ലേ കാണത്തുള്ളൂ.
ഏ അത് പറ്റൂല. പടവലത്ത് പോകുമ്പോഴത്തേക്ക് അവിടെ താമസിക്കാൻ ഒരു വീട് വേണ്ടേ?
അത് വേണം. ഇപ്പൊ പടവലം വീട് പൊളിക്കുകയാണെങ്കിൽ അവിടെ പോകുമ്പോ തങ്ങാൻ ഒരു പുതിയ വീട് വെക്കണം.
എന്നിട്ട് പുതിയ വീട് കൊടുത്തിട്ടിട്ട് നമ്മൾ പോകുന്നവരത് പൂട്ടിയിടണം അവിടെ.
வீடு கட்டுறதா இருந்ததுன்னா பெருசா கட்டணும்.
ഉം പെരുസാ കെട്ടണം. എന്റെ ആന്റി, എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു വീട് പണിയെങ്കിലേ മിനിമം അമ്പത് ലക്ഷം രൂപയെങ്കിലും വേണം. വേണ്ട സിദ്ധു?
ആ, എല്ലാ സൗകര്യമുള്ള വീട് പണിയണമെങ്കിൽ പറഞ്ഞ ശേ പറഞ്ഞത് കറക്റ്റാ.
അങ്ങനെയാണെങ്കിൽ അമ്പത് ലക്ഷം രൂപയൊക്കെ വേണമെങ്കിൽ എന്തായാലും ലോൺ എടുക്കേണ്ടി വരും. ലോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ മാസം തോറും അടവ് വരൂലേ?
അ- അല്ല, നമുക്ക് പൂട്ടിയിടണ്ട. ഒരു കാര്യം ചെയ്യാം, വാടകയ്ക്ക് കൊടുക്കാം. അവിടെ അവൻ എങ്ങനെ പോയാലും ഒരു പത്ത് പതിനഞ്ച് രൂപയെങ്കിലും കിട്ടില്ലേ മാസം? ഇല്ലേ അമ്മൂമ്മ?
ആ കിട്ടുമായിരിക്കും.
അമ്പത് ലക്ഷം രൂപ നമ്മൾ കോട്ടിട്ടാലും പണിതൊക്കെ വരുമ്പത്തേക്ക് അതൊരു അറുപത് അറുപത്തഞ്ച് ലക്ഷം രൂപയാകും.
അളയോ, സംഭവം നമ്മൾ എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് പടവലം വീട് പൊളിക്കുകയാണെങ്കിൽ അവിടെ കയറ്റി വിട്ടേക്കണ തടി ഏതൊക്കെയെന്ന് അറിയോ? തേക്ക്, ഈട്ടി എന്ന് വേണ്ട പല പല ടൈപ്പ് തടിയുണ്ട്. എല്ലാം വില കൂടിയ സാധനമാണ്.
ഏ, തേക്ക് കിട്ടിയൊക്കെ ഉണ്ടോ?
പിന്നെ
അങ്ങനെയാണെങ്കിൽ അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയിലും കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ.
ഉറപ്പല്ലേ അളിയാ? ചന്ദനം ഉണ്ടോ എന്ന് ഡൗട്ടുണ്ട്.
ചന്ദനം ഉണ്ടോ?
അത് പറയാൻ പറ്റില്ല, ചിലപ്പോ കാണും.
ആഹാ, അങ്ങനെയാണെങ്കിലേ ഞാൻ എൻ്റെ ഒരു ഐഡിയ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തോട്ടെ, വർക്കാവുമെങ്കിൽ എടുത്തു.
അളിയന്റെ ഐഡിയ ആണല്ലോ ഇവിടെ വരെ എത്തിച്ചേ, ഇനി ബാക്കി പറ.
നമുക്കേ ആ സ്ഥലത്ത് നല്ലൊരു കിടിലൻ മോഡേൺ വീട് പണിയാം.
ഉം.
എന്നിട്ട് അത് നമുക്ക് ഷൂട്ടിംഗുകാർക്ക് വാടകയ്ക്ക് കൊടുക്കാം. പെർ ഡേ ബേസിസ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് ഇങ്ങോട്ട് കിട്ടും. നമുക്ക് ആ കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് ഇ എം ഐ അടയ്ക്കാം. എൻ്റെ ഒരു ഫ്രണ്ട് ആർക്കിടെക്റ്റാ, കിടിലൻ ആർക്കിടെക്ട്. ഞാൻ അവനെ വിളിക്കട്ടെ?
ഉം. അളിയൻ പറഞ്ഞ ഐഡിയ കൊള്ളാം അല്ലേ ചേച്ചി? സംഭവം ഈ സിനിമാക്കാർക്ക് കൊടുക്കാനാണെങ്കിൽ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ് അവിടെ. അവന്മാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നല്ല പ്രകൃതി രമണീയമായത്, പിന്നെ ബാക്കിൽ നല്ല പുഴയൊക്കെ ഒഴുകി പോണം അല്ലേ ചേച്ചി?
പക്ഷെ അളിയാ, ഷൂട്ടിങ്ങിന് വേണ്ടിട്ട് വീട് പണിയാന്ന് പറഞ്ഞാലേ സെറ്റിട്ട പോലെ ഇരിക്കും, ഒരു രസം ഉണ്ടാവൂല.
വേണ്ട, നമുക്ക് അങ്ങനെ പണിയണ്ട, നമുക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ പണിയാം.
ആ.
അതെ, ഇവിടുന്ന് പടവലം വരെ ഒരു മണിക്കൂർ യാത്രയല്ലേ ഉള്ളൂ.
ഓ.
ആ, അപ്പൊ പിന്നെ വർക്ക് കിട്ടുന്ന കാര്യത്തിൽ ടെൻഷനൊന്നുമില്ല. ഷൂട്ടിങ്ങിന്റെ വർക്കേ.
സംഭവം ആക്ച്വലി നൈസ് ഐഡിയ ആണ്. അമ്മൂമ്മ എന്താ പറയുന്നു?
മോനെ, മോന്റെ കൂട്ടുകാരനെ ആട്ടിട്ടക്കില്ലേ?
ഏ ആർക്കിടെക്ട് അമ്മുമ്മ, ആർക്കിടെക്ട്.
ആ ആ അദ്ദേഹത്തെ വിളിച്ചൊന്ന് സംസാരിക്കേ.